അജയന്റെ രണ്ടാം മോഷണം സിനിമ തിയേറ്ററുകളിൽ വൻ ഹിറ്റായിരിക്കുകയാണ്. ചിത്രം 100 കോടി ക്ലബിലെത്തുമെന്നാണ് പ്രതീക്ഷ. 87 കോടിയാണ് ചിത്രം ആഗോളതലത്തിൽ നേടിയിരിക്കുന്നത്. 100 കോടി എന്ന മാന്ത്രിക സംഖ്യയിലേക്ക് എത്താൻ വേണ്ടത് 13 കോടി മാത്രമാണ്. ടൊവിനോ സോളോ നായകനായി ആദ്യമായി ആഗോളതലത്തിൽ ആ മാന്ത്രിക സംഖ്യയിലെത്തുന്ന ചിത്രമായിരിക്കും അജയന്റെ രണ്ടാം മോഷണം. നേരത്തെ 2018 എന്ന സിനിമ ആഗോളതലത്തിൽ 176 കോടി നേടിയിരുന്നു. എന്നാൽ ടൊവിനോ സോളോ നായകനായ ചിത്രമായിരുന്നില്ല എന്ന പ്രത്യേകതയുണ്ട്. അജയന്റെ രണ്ടാം മോഷണം റിലീസിന് തിയേറ്ററുകളിൽ മികച്ച അഭിപ്രായം നേടിയിരുന്നു. ARM 6 കോടി 25 ലക്ഷം റിലീസിന് നേടിയെന്നതിനാൽ ചിത്രം ഹിറ്റാകുമെന്ന് സൂചനകളുണ്ടായിരുന്നു. കേരളത്തിൽ മാത്രമല്ല, ഇന്ത്യക്ക് പുറത്തും ചിത്രം വൻ നേട്ടമുണ്ടാക്കുകയാണ് എന്നാണ് റിപ്പോർട്ട്. ഓസ്ട്രേലിയയിൽ നേടിയിരിക്കുന്നത് ഏകദേശം 1 കോടി 67 ലക്ഷമാണ്. കേരളത്തിൽ നിന്ന് മാത്രം 2 കോടി 80 ലക്ഷം നേടി. വിദേശത്ത് നിന്ന് ആകെ 2 കോടി 93 ലക്ഷവും നേടി. 52 ലക്ഷം ഇന്ത്യയുടെ മറ്റിടങ്ങളിൽ ചിത്രം റിലീസിന് നേടിയെന്നുമാണ് റിപ്പോർട്ട്. എന്തായാലും 2024-ലെ മലയാളം റിലീസുകളുടെ കളക്ഷൻ ആഗോളതലത്തിൽ പരിഗണിക്കുമ്പോൾ ടൊവിനോ തോമസ് ചിത്രം അജയന്റെ രണ്ടാം മോഷണം കുതിപ്പുണ്ടാക്കുമെന്നാണ് തിയേറ്ററിലെ സൂചനകൾ തെളിയിക്കുന്നത്. ഇതുപോലുള്ള സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.